കൊല്ലം ജില്ലയിൽ എക്സൈസ് വകുപ്പും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് പരിശോധന നടത്തി. രണ്ട് ദിവസങ്ങളിലായി നൂറിലധികം വാഹനങ്ങളാണ് പരിശോധിച്ചത്. പരിശോധന തുടരുമെന്ന് ഇരു വകുപ്പുകളും വ്യക്തമാക്കി.
കൊല്ലം ജില്ലയിൽ എക്സൈസ് വകുപ്പും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് നടത്തിയ പരിശോധന തുടരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വാഹന പരിശോധന നടത്തി. രണ്ട് ദിവസങ്ങളിലായി നൂറിലധികം വാഹനങ്ങളാണ് പരിശോധിച്ചത്. സർവീസ് ബസ്സുകളിൽ മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. രണ്ട് ദിവസങ്ങളിലായി നൂറിലധികം വാഹനങ്ങളാണ് പരിശോധിച്ചത്. കഴിഞ്ഞ ദിവസം മാത്രം അറുപത്തിനാല് വാഹനങ്ങൾ പരിശോധിച്ചു. പരിശോധനയിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയ രണ്ട് ബസ്സുകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കി. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത ഒരാളെയും കണ്ടക്ടർ ലൈസൻസ് ഇല്ലാത്ത പതിനൊന്ന് ബസ്സുകളെയും കണ്ടെത്തി. ഇവർക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചു. പരിശോധനയ്ക്ക് enforcement R T O A K Dilu, M V ഐമാരായ അനിൽ, P S Abhilash, excise S I C Dileep, preventive officer Manu എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.